നമ്മുടെ നാടുകളിൽ കൊലപാതകങ്ങൾ സംഭവങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോ കഴിഞ്ഞ ദിവസമാണ് കേരള മനസാക്ഷിയെ വളരെയധികം വേദനിപ്പിച്ച ഒരു സംഭവം വെഞ്ഞാറമൂടിൽ നടന്നത്. അതായത് 5 പേരെ, ഒരു കുടുംബത്തിലെ 5 പേരെ അതിമൃഗീയമായി കൊലപ്പെടുത്തിയിട്ടുള്ള വാർത്ത. പിന്നെ അതുപോലെ തന്നെ അതിനു മുമ്പ് ഏതാനും ഒരു മാസങ്ങൾക്ക് മുമ്പാണ് നിസാര പ്രശ്നത്തിന്റെ പേരിലും ഒരു അയൽവാസികളായ 3 പേരെ ജീവനെടുത്തിട്ടുള്ള ഒരു പ്രതി ജീവനെടുത്തിട്ടുള്ള ഒരു വാർത്ത. പിന്നെ സ്വന്തം മാതാവിന്റെ ജീവനെടുത്തിട്ടുള്ള വാർത്ത, പിതാവിന്റെ ജീവനെടുത്തിട്ടുള്ള വാർത്ത, അങ്ങനെ പല രീതിയിലുള്ള വാർത്തകൾ നമ്മൾ നിത്യേന കേൾക്കുന്നുണ്ട്. അപ്പൊ ഇതിന്റെയൊക്കെ പിന്നിലുള്ള വില്ലൻ ഇവിടെ പ്രവർത്തിക്കുന്നത് ലഹരിയാണെന്നുള്ള കാര്യം ഒരാൾക്കും നിഷേധിക്കപ്പെടാൻ പറ്റത്തില്ല. ഇന്ന് ചെറിയ വിദ്യാർത്ഥികൾക്കിടയിൽ, സ്കൂൾ വിദ്യാർത്ഥികൾക്കിടയിൽ പോലും അതിമാരകമായ ലഹരി ഉപയോഗം സാർവത്രികമായി കണ്ടുവരുന്നു എന്നതാണ് ഞെട്ടിപ്പിക്കുന്ന വാർത്തകൾ പലപ്പോഴും നമ്മൾ കേൾക്കാറ്. അതായത് കോളേജ് തലത്തിൽ മുമ്പ് കോളേജ് തലങ്ങളിൽ ലഹരി ഉപയോഗം, അന്ന് കോളേജ് തലങ്ങളിൽ ലഹരി ഉപയോഗം എന്നത് ഒരു പക്ഷേ സിഗരറ്റോ അല്ലെങ്കിൽ കേവലം വീഡിയോ ആയിരിക്കാം. പക്ഷെ ഇന്ന് അതല്ല. ഇന്ന് ചെറിയ ക്ലാസ്സിലെ കുട്ടികൾക്കിടയിൽ പോലും അതിമാരകമായ വില കൂടിയ വീര്യം കൂടിയ ലഹരിമാണ് വസ്തുക്കളാണ് ഉപയോഗിക്കുന്നത്. ഒരു പരിധിവരെ കുട്ടികൾ ലഹരിയിലേക്ക് പോകുന്നതിൽ രക്ഷിതാക്കന്മാരുടെ അനാസ്ഥ ഉണ്ട് എന്ന് പറയുന്നതിൽ വളരെയധികം ദുഃഖമുണ്ട്. കാരണം ഇന്ന് പല രക്ഷിതാക്കന്മാരും അവരുടെ തിരക്ക് കാരണം അവരുടെ മക്കളെ ശ്രദ്ധിക്കാൻ കഴിയാതെ ഒരു സ്ഥിതിവിശേഷത്തിലേക്കാണ് പോകുന്നത്. ഒരു ഉദാഹരണം ഞാൻ ഇവിടെ വിശേഷിപ്പിക്കാം. ഇപ്പൊ ഒരു കുട്ടി ഒരു സ്കൂളിലേക്ക് പുറപ്പെടുന്നു എന്ന് വിചാരിച്ചു. ആ സ്കൂളിലേക്ക് പുറപ്പെട്ടതിന് ശേഷം ആ സ്കൂളിലേക്ക് തിരിച്ചു വരുന്നതിന് ഒരു നിശ്ചിത സമയമുണ്ട്. ഇപ്പോ സ്കൂളിൽ രാവിലെ 10 മണിക്ക് ആരംഭിച്ചു കഴിഞ്ഞാൽ വൈകിട്ട് 4 മണി വരെ. അപ്പൊ ഈ 4 മണിക്ക് ശേഷം ഒരു കുട്ടി വീട്ടിലേക്ക് എത്തുന്നതിനൊരു നിശ്ചിത സമയം ഉണ്ടാകാം. ഇപ്പൊ അധിക കുട്ടികളും നടന്നിട്ടല്ല, അധിക കുട്ടികളും ഇപ്പോ വീട്ടിന്റെ മുറ്റത്ത് തന്നെ വാഹനത്തിൽ കൊണ്ടു ചെന്ന് വിടുന്ന ഒരു ഇതാണ് ഉള്ളത്. അപ്പൊ +2 പഠിക്കുന്ന കുട്ടികൾക്കിടയിൽ പോലും. അപ്പൊ ഈ കുട്ടികൾ പലപ്പോഴും നേരം വൈകിയോ മറ്റോ വരുന്ന സമയത്ത് പല രക്ഷിതാക്കന്മാരും ഇതിനെക്കുറിച്ച് ചോദ്യം ചെയ്യാറില്ല എന്നതാണ്. ഒരു ദിവസം ഒരു കുട്ടി അരമണിക്കൂർ വൈകി വരുന്ന സമയത്ത് അതിനെ വീട്ടിലുള്ള രക്ഷിതാക്കന്മാർ എന്തുകൊണ്ട് ഈ അരമണിക്കൂർ വൈകി എന്നുള്ള കാര്യം ചോദിച്ചിട്ടില്ലെങ്കിൽ പിറ്റേന്ന് കുട്ടി വരാൻ ഒരു മണിക്കൂർ വൈകിട്ടായിരിക്കാം. അപ്പൊ പലപ്പോഴും നമ്മൾ ലാഘവത്തോടു കൂടി കാണുന്ന ഒരു സംഭവമാണ്. ഇപ്പൊ അരമണിക്കൂറല്ലേ, അതെന്തുകൊണ്ട്, എന്താണ് അതിൽ വല്ലാതെ അത്ഭുതം എന്ന് ചിന്തിക്കുന്ന പല രക്ഷിതാക്കന്മാർ നമ്മളെ കടയിലുണ്ട്. പക്ഷെ ഇവിടെ ഈ അരമണിക്കൂർ കൊണ്ട് ആ കുട്ടി വലിയൊരു വഴിതെറ്റിലേക്ക്, എന്താണ് അതിന്റെ യഥാർത്ഥ സംഭവം, ആ അരമണിക്കൂർ കുട്ടി ചെലവഴിച്ച ആ രീതി എന്താണെന്നുള്ള കാര്യത്തെ രക്ഷിതാക്കന്മാർ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ആ കുട്ടി മറ്റൊരു രീതിയിലേക്കാണ് വഴിമാറിപ്പോകുന്നത്. ഇതുപോലെ തന്നെ സോഷ്യൽ മീഡിയ, ഇപ്പൊ പ്രത്യേകിച്ചിട്ട് ഈ കുട്ടികൾക്കിടയിൽ ഇപ്പൊ ഇൻസ്റ്റാഗ്രാം എന്നൊരു ട്രെൻഡാണല്ലോ. ഈ ലഹരി മാഫിയകൾ കൂടുതലും ഇരപിടിക്കാൻ നിൽക്കുന്നത് ഇൻസ്റ്റാഗ്രാമിൽ കൂടിയിട്ടാണ്. കേവലം 14 വയസ്സുള്ള 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി അതിമാരകമായ ലഹരിക്ക് അടിമയായി പിന്നീട് കുട്ടിയെ ഒരു കൗൺസിലിംഗ് വിധേയമാക്കിയപ്പോൾ ഈ കുട്ടി ഇതിന് തുടക്കം കുറിച്ചത് ഇൻസ്റ്റാഗ്രാമിൽ പരിചയപ്പെട്ട ഒരാളിൽ നിന്നാണ്. ഇത്തരം കുട്ടികളൊക്കെ ഇരപിടിക്കാൻ നിൽക്കുന്നത് ഇത്തരം ലഹരി മാഫിയകൾ, സാമൂഹിക വിരുദ്ധരായ ഇത്തരം ലഹരി മാഫിയകൾ ഇൻസ്റ്റഗ്രാമാണ് കൂടുതലും ഉപയോഗിക്കപ്പെടുന്നത്. അതുകൊണ്ട് ഈ സോഷ്യൽ മീഡിയ മക്കൾ, നമ്മുടെ മക്കളൊക്കെ സോഷ്യൽ മീഡിയ ഇന്ന് എല്ലാ വീടുകളിലും എല്ലാ കുട്ടികളുടെ കയ്യിലും സ്മാർട്ട് ഫോണും എല്ലാ സംവിധാനവും ഉണ്ട്. മുമ്പത്തെ പോലൊന്നുമല്ല. ഇപ്പൊ സ്വന്തം ഫേസ്ബുക്ക് ആയാലും അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാം ആയാലും അതുപോലെ തന്നെ വാട്സപ്പ് ആയാലും അങ്ങനെ എല്ലാ സംവിധാനവും എല്ലാ കുട്ടികൾക്കും എല്ലാ വിദ്യാർത്ഥികൾക്കും എല്ലാ കുട്ടികൾക്കും ഉണ്ട്. പക്ഷെ ഇത് ഉപയോഗിക്കുന്ന രീതി ഏത് രീതിയിലാണ്, അത് ഗുണത്തിന് വേണ്ടിയിട്ടാണോ അല്ല മറ്റുള്ള ഏതായാലും തെറ്റായിട്ടുള്ള ഒരു വഴിയിലാണോ എന്നുള്ള ഒരു നോക്കേണ്ട ബാധ്യത അതാത് രക്ഷിതാക്കന്മാരാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മുടെ മക്കൾ ഇത്തരത്തിലുള്ള വഴിതെറ്റുന്നതിന് പ്രധാന കാരണം രക്ഷിതാക്കന്മാരുടെ അനാസ്ഥ ഉണ്ട് എന്ന് പറയുന്നതിൽ ദുഃഖമുണ്ടെന്ന് പറയാൻ കാരണം. അതുകൊണ്ട് പലപ്പോഴും പല രക്ഷിതാക്കന്മാരും വളരെ ലാഘവത്തോട് കൂടിയിട്ടാണ് ഈ സംഭവം കാണുന്നത്. പിന്നെ ഈ കുട്ടികളൊക്കെ വലിയൊരു ലഹരിയിലേക്ക് എത്തിപ്പെട്ട് അത് വലിയൊരു ഭവിഷ്യത്തായി, അതായത് സ്വന്തം മാതാപിതാക്കൾക്ക് പോലും ഭീഷണിയാകുന്ന തരത്തിലേക്ക് എത്തിപ്പെടുമ്പോഴായിരിക്കാം പല രക്ഷിതാക്കന്മാരും ഇതിനെക്കുറിച്ചിട്ട് ബോധവാന്മാരാവുന്നത്. അതായത് എന്തുകൊണ്ട് നമ്മുടെ മക്കൾ ഇത്തരത്തിൽ എത്തിപ്പെട്ടു എന്നുള്ള ഒരു ചിന്ത. അപ്പൊ തുടക്കത്തിൽ തന്നെ ഇതിനൊരു അന്ത്യം കുറിക്കുകയാണെങ്കിൽ പല കുട്ടികളും വലിയൊരു ഭവിഷ്യത്തിലേക്ക് പോകുന്നത് തടയപ്പെടാൻ പറ്റും. അതുകൊണ്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ മക്കളെ ശ്രദ്ധിക്കേണ്ടത് അത് നമ്മുടെ മാത്രം ചുമതലയാണ്.